Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സി പി എമ്മിൽ നേതാക്കന്മാർ ആകേണ്ടവർ വിരളവും ഗുണ്ടകൾ ആകേണ്ടവർ ധാരാളവുമാണെന്ന് ഷാഫി പറമ്പിൽ എം പി. അവർ എസ് എഫ് ഐയിലൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഭാവിയിലെ നേതാക്കന്മാരെയോ ജനപ്രതിനിധികളെയോ അല്ലെന്നും ഗുണ്ടകളെ മാത്രമാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തോട്ടട I T ഐയിലുണ്ടായ അക്രമത്തിൽ പരിക്കേറ്റ് തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കെ എസ് യു നേതാക്കളെ സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ എം പി.
അക്രമത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ കെ എസ് യു നേതാവ് Kannur I T I unit president C H Muhammad Ribin, Arjun Koram, Faiz, M C Athul എന്നിവരെ സന്ദർശിക്കാനെത്തിയതായിരുന്നു ഷാഫി പറമ്പിൽ എം പി. മനുഷ്യത്വം പൂർണ്ണമായും നഷ്ടപ്പെട്ട ഗുണ്ടകളെയാണ് എസ് എഫ് ഐ കൈയാളുന്ന ക്യാമ്പസുകളിൽ കണ്ടുവരുന്നതെന്നും ഇത്തരം ഗുണ്ടായിസത്തിനും കാടത്തത്തിനും പോലീസ് കൂട്ടുനിൽക്കുകയാണെന്നും ഷാഫി പറമ്പിൽ കുറ്റപ്പെടുത്തി.
C P M S F ഐയിലൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഭാവിയിലെ നേതാക്കന്മാരെയോ ജനപ്രതിനിധികളെയോ സംഘടനയോ നേതാക്കന്മാരെയോ ഒന്നുമല്ല. C P M S F ഐയിലൂടെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് ഗുണ്ടകളെ മാത്രമാണ്. നേതാക്കന്മാരാവേണ്ടവർ ഇനി വിരളമാണ്, ഗുണ്ടകളാവേണ്ടവർ ഇനി ധാരാളമാണ്. അതുപോലത്തെ കാടത്തവും തെമ്മാടിത്തരവുമാണ് ആ ചെറുപ്പക്കാരനോട് കാണിച്ചത്. ഞാൻ ഇപ്പൊ റിബിനോട് സംസാരിക്കായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ഇൻസിഡൻസും നിങ്ങൾ പത്രമാധ്യമങ്ങളൊക്കെ വാർത്തയാക്കിയതാണ്. ലൈവായിട്ട് പോലും പറയുന്നത് കേട്ടു. ഒരാളെ അടിച്ച് ബോധം കെടുത്തി വരെ അടിച്ചിട്ട് അവിടുന്ന് എടുത്ത് കൊണ്ടുപോകുമ്പോൾ കൈകൊട്ടി പരിഹസിച്ച് കളിയാക്കുന്ന തരത്തിലേക്കുള്ള മനുഷ്യത്വം പൂർണ്ണമായും നഷ്ടപ്പെട്ട പല ഗുണ്ടകളാണ് ഇത്തരം ക്യാമ്പസുകൾ ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കുസാറ്റ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾ ഇതിനൊക്കെ എതിരായിട്ടുള്ള തിരിച്ചടിയാണ് വന്നത്. പക്ഷെ അതിനകത്ത് പോലീസിന്റെ കള്ളക്കളി, ഈ ഗുണ്ടായിസത്തിനും കാടത്തത്തിനും പോലീസ് കൂട്ടു നിൽക്കുക. ഇത്രയും മർദ്ദനമേറ്റ അതിന്റെ മുഴുവൻ ദൃശ്യങ്ങളും കേരളത്തിലെ മുഴുവൻ ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാവരും കണ്ടിട്ട് ആ കേസിനകത്ത് ഇപ്പൊ മുന്നൂറ്റെട്ടിട്ട് ഇവരെ പ്രതിയായി ചേർത്തിരിക്കുകയാണ്. അവരുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പറയുന്നുണ്ട് അവരുടെ പ്രവർത്തകർ അത് ആ ക്യാമ്പസിൽ പഠിക്കാതെ പുറത്തു വന്ന ഒരാളുടെ തല പൊളിഞ്ഞത് അവിടുന്ന് പോലീസിന്റെ ലാത്തി ചാർജിലാണെന്ന് അവരുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ നടത്തുന്ന പ്രതികരണങ്ങൾ പുറത്തുണ്ട്.
സംഘർഷം നടന്ന ക്യാമ്പസിൽ ആക്രമിക്കപ്പെട്ട വിദ്യാർത്ഥികളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചയാൾക്കെതിരെ വരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പോലീസിന്റെ പണി എന്താണെന്നും ആർക്കു വേണ്ടിയാണ് പോലീസ് ജോലി ചെയ്യുന്നതെന്നും ഗുണ്ടകൾക്ക് വേണ്ടി കാവലൊരുക്കലാണോ പോലീസിന്റെ ജോലിയെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. എസ് എഫ് ഐക്കാരുടെ ഉപദ്രവം സഹിക്കവയ്യാതെ നിരവധി കുട്ടികൾ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നിട്ടുണ്ടെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു.
അപ്പൊ പോലീസിന്റെ പണി എന്താ? പോലീസ് ആർക്ക് വേണ്ടിയാ ജോലി ചെയ്യുന്നത്? ഈ ഗുണ്ടകൾക്ക് വേണ്ടി ഈ കാവലൊരുക്കലാണോ പോലീസിന്റെ പണി? ഇത്രയും വലിയ ഇൻസിഡന്റ് നടന്നിട്ട് ആകെ ഒരാളെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പോലീസും ഭരണകൂടം എല്ലാം കൂടെ ഒത്തു കളിച്ചിട്ട് മനുഷ്യന്റെ സമാധാനമായ ജീവിതം, ക്യാമ്പസിലെ സ്വസ്ഥമായ പഠനവും ഒക്കെ ഒഴിവാക്കേണ്ടി വരിക. ഇപ്പൊ കൂടുതൽ കാര്യങ്ങൾ പറയാം. അവിടുന്ന് കുട്ടികൾ ടി സി വാങ്ങി പോയിട്ടുണ്ട് ഇവരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ.
അതിനെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നു. മാലയിടാൻ പാടില്ല, ബൈക്കിന്റെ പിന്നെ ആ, ഇത് വർക്ക് ചെയ്തിട്ട് വരാൻ പാടില്ല, അവരാഗ്രഹിക്കുന്ന കറുത്ത ഷോള് പോലും ഇടാൻ പാടില്ല. പലർക്കും കറുത്ത മാലയിട്ട് വരാൻ പാടില്ല, കറുത്ത ഷോൾ ഇടാൻ പാടില്ല. നാട്ടിലെ ഭരണഘടനയും നിയമങ്ങളും അനുസരിച്ചിട്ടൊന്നുമല്ല ഈ ഇടിമുറികൾ പ്രവർത്തിക്കുന്നത്. അവിടെ ഇവരുടെ ഗുണ്ടകളുടെ ഭരണഘടനയാണ് ഈ ക്യാമ്പസുകൾ നയിക്കുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതെല്ലാം ചെയ്തിട്ട് ഈ ഗുണ്ടായിസെല്ലാം കാണിച്ചു കഴിഞ്ഞ ശേഷം ഈ കുട്ടികളിലൊക്കെ എതിരെ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്.
കോൺഗ്രസ് നേതാക്കളായ കണ്ടോത്ത് ഗോപി, K P Saju, advocate K Shuhaib, മുസ്ലിം ലീഗ് നേതാവ് ബഷീർ ചെറിയാണ്ടി, കെ എസ് യു ജില്ലാ president M C Atul, Arjun Kattayat, Ajees, C T Abhijith, Farsin Majeed, youth Congress പ്രവർത്തകരായ K Kamaljith, K Ashraf, T M Sudhin എന്നിവരും എം പി ഷാഫി പറമ്പിലിനോടൊപ്പം ആശുപത്രിയിലെത്തിയിരുന്നു. Gramika news, Thalassery.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.